ഹലോ, അവിടെ ഉണ്ടോ? ആ, ഞാൻ വരുവാ വരുവാ. ആ,
രാമോ വിട്ടേ വിടെ.
എന്നാ ക്ഷീണം മാറാനുള്ള ഗുളിക എന്നാ.
അതെനിക്ക്
കുഞ്ഞെ,
ഇത് എന്നാ കുഞ്ഞാ, എന്നാ ഇത് അപ്പാമ്മയുടെ കൊണ്ട് കൊടുത്താണ്, അപ്പാമ്മയുടെ കൊടുത്താണ്.
ഒരു ദിവസം ഒന്നല്ലേ കഴിക്കുന്നുള്ളൂ ഉണ്ടായിരുന്നു.
ആ,
ആരോടോ ഇവിടെ നിൽക്കുന്നുണ്ട്.
കുടുംബശ്രീക്കാർ ഇങ്ങോട്ട് വന്ന് രാത്രി ചുമ ഇങ്ങോട്ട് വന്ന്.
എന്നാ
ഇതെന്തോ ഇത്ര നമ്മൾ മേടിച്ചു.
പനി മാറിയോ? ക്ഷീണം കുറഞ്ഞോ?
ആ ഞാൻ
കുഞ്ഞേ, ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ, ഇവിടെ കൊണ്ടിട്ടോ അടിയില്. എന്തോ ഞാൻ നൈറ്റ്
ഏ ഏ.
അവിടെ കൊച്ചുങ്ങളും പോകുമ്പോ നീ പോകുന്നെങ്കിലേ വാങ്ങിക്കത്തുള്ളൂ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നതേ ഉള്ളേ. അപ്പം ഞാൻ അവിടോട്ട് കൊണ്ടുപോയ കുറച്ച് നൈറ്റികളൊക്കെ ഒരാളെ കാണിക്കാൻ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു പാക്കറ്റ് പാല് വാങ്ങിച്ചു. പിന്നെ ഞാനൊരു ചെരുപ്പ് വാങ്ങിച്ചു. ഇഷ്ടപ്പെട്ടു. നാളെ നമ്മൾ സുചേച്ചിയുടെ അടുക്ക പോവാ കേട്ടോ. അവിടെ മാളുവിൻ്റെ മോതിരവടിയിലാണ്. നാളെ നമ്മളങ്ങോട്ട് പോവാ. പിന്നെ ഞാൻ കുറേ നാരങ്ങ വണ്ടിയെ വിൽക്കുന്നുണ്ടായിരുന്നേ. അമ്മ ഒത്തിരി ദിവസം കൊണ്ട് നാരങ്ങയുടെ കാര്യം പറയുന്നുണ്ട്. അപ്പം രണ്ട് കിലോ നൂറ് രൂപ. അപ്പോൾ അത് വാങ്ങിച്ചത് അമ്മയ്ക്ക് വേണ്ടി മേടിച്ചതാണ്. ഞാനൊരു അഞ്ചാറെണ്ണം എടുത്തതാ കേട്ടോ. എന്തേലും ആവശ്യത്തിന് എടുക്കാം എന്ന് വിചാരിച്ചിട്ട് എടുത്തോണ്ട് വന്നതാണ്. പിന്നെ ഇതെല്ലാം നമുക്ക് ഇന്നൊരാൾ കൊണ്ടു തന്ന സാധനമാണ്. ആരാന്ന് കൊടുത്തു വിട്ടേന്നറിയാം? റെയിനി ചേച്ചി ഇല്ലേ, നാളെ ഇവിടെ വന്ന് ചേച്ചി കൊടുത്തു വിട്ടതാട്ടോ. കേക്കുണ്ട്. പിന്നെ കൊണ്ടുവന്നത് അന്ന് വന്ന അച്ചായനാണ്. അച്ചായന് ആപ്പിളൊക്കെ മേടിച്ചോണ്ട് വന്നു. കുറച്ച് രണ്ടെണ്ണം ഞാൻ അമ്മയ്ക്ക് കൊടുത്തേ. രണ്ടെണ്ണം ഞങ്ങൾ അവിടെ കടയിലിരുന്ന് കഴിച്ചു. പിന്നെ കപ്പലണ്ടി മുട്ടായി, എള്ളുണ്ട്, പിന്നെ പീനട്ട് ബട്ടർ. ഇത് ഞാൻ ഇന്നലെ കുഞ്ഞോന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് മേടിച്ച് അപ്പുറത്ത് ഏൽപ്പിച്ചായിരുന്നു. അപ്പം മോനിക്കുട്ടന് ഞാൻ വാങ്ങിച്ചില്ല, അവന് കൊടുക്കണ്ടെന്നുള്ള ഇതിലിരിക്കുമായിരുന്നു. അപ്പോഴാണ് ചേച്ചി ഇന്ന് തന്നത്. അപ്പം ഞാൻ ഇന്ന് അടുക്കളയിൽ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഒരു മുട്ട വല്ലതും വറുത്ത് ഇച്ചിരി ചോറിരിപ്പുണ്ട്, ചോറുണ്ണാന്ന് വിചാരിച്ചു. പിന്നെ ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ട് വരാം. മോനിക്കുട്ടൻ ഇന്നലെ പോയതിൻ്റെ യാത്ര ചെയ്തതിൻ്റെയൊക്കെ ക്ഷീണം കൊണ്ടായിരിക്കും ട്യൂഷന് പോയില്ല കേട്ടോ. മടിച്ചിരിക്കുമായിരുന്നു, കിടപ്പും ഉറക്കമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് കുളിച്ച് ജപിച്ച് നമുക്ക് എന്തെങ്കിലും കൊച്ചു വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാം. കുളിയും ജപമൊക്കെ കഴിഞ്ഞ് എൻ്റെ മുഖത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടോ? നാളെ നമ്മൾ സുജ നാളെ നമ്മൾ സുചേച്ചിയുടെ അടുക്ക പോകുന്ന കാര്യം പറഞ്ഞില്ലേ? അപ്പോൾ ബാംഗ്ലൂർ മുത്ത് താമസിക്കുന്നതൊക്കെ അപ്പുവിൻ്റെ കൂടാന്നൊക്കെ എപ്പോഴും ഞാൻ പറയാറില്ലേ. അപ്പുവിൻ്റെ അമ്മ ബ്യൂട്ടീഷ്യനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഞാൻ പറയത്തില്ലേ, എനിക്ക് പിരിയം എടുക്കുമ്പോഴൊക്കെ ഭയങ്കര വേദന, അതുകൊണ്ട് ഞാനങ്ങനെ പോകത്തൊന്നുമില്ല. ഞാൻ തന്നെ തന്നെ റേസർ മേടിച്ച് വെച്ച് അങ്ങനെയാണ് ഞാൻ പുരികം എടുക്കുന്നത്. അപ്പോൾ അതിനിച്ചിരി കളർ ചെയ്ത് തരാറൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഞാൻ ഒരു പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം പോയി എടുത്തു. പക്ഷേ എനിക്ക് അന്നേരം അങ്ങ് വേദന എടുക്കുന്നതുകൊണ്ട് ഞാനിപ്പം അങ്ങനെ പോകത്തില്ല. അപ്പൂൻ്റെ അമ്മ ഒരിടത്തും പോകത്തില്ല അപ്പം പിരിയം എടുക്കാൻ. അപ്പം ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ച് ചോദിച്ചായിരുന്നു, എന്താ മുടിയൊന്ന് ഞാൻ ഒട്ടിപ്പിടിച്ചൊക്കെ കിടക്കുമല്ലേ, അപ്പോൾ ഒന്ന് സ്പാ ചെയ്ത് തരാമോ എന്നൊന്നും ഞാൻ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. അപ്പം ഹരിപ്പാട്ട് പോകുന്നത് കൊണ്ട് ഞാനിങ്ങനെ ചോദിച്ചതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു സ്പാ ഒന്നും ചെയ്യണ്ട, ഹെന്ന ഇട്ട് തരാം, അത് മതിയെന്ന് പറഞ്ഞു കേട്ടോ. ഒന്നാമത്തെ കാര്യം നമുക്ക് ഈ തലവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും ചെയ്യാൻ പേടിയാണ്. തലയെങ്ങാനും ഇളകി വേദന തലവേദന എടുത്താലോ എന്നൊരു പേടിയുണ്ട്. ചുരുക്കത്തിൽ ഞാനതിന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഹെന്ന ഇട്ട് തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഹെന്ന ഇടാൻ ഞാൻ അപ്പൂൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ അതെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുവായിരുന്നു. ഇപ്പോൾ ഉണങ്ങി എൻ്റെ പുരികമൊക്കെ കറപ്പിച്ചു. ഹെന്ന ഇട്ട കൂട്ടത്തിൽ പുരികത്തിനും കളറൊക്കെ ചെയ്തു തന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇപ്പോഴാണ് കുളിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ പ്രിയങ്ങളോട് ഒരു കാര്യം പറയാട്ടോ. ഞാൻ കുറച്ച് സാധനങ്ങൾ ഇന്ന് എനിക്ക് നാളെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ പൊട്ട് വാങ്ങിക്കാൻ കയറിയതാണ്. ഞാനൊരു പച്ച കളറ് സാരിയാണ്, ലൈറ്റ് പച്ചയും ഡാർക്ക് പച്ചയും കൂടെയുള്ള കോമ്പിനേഷനാണ്. അത് ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല. എൻ്റെ ബ്ലൗസ് ചേച്ചി ഓണത്തിൻ്റെ സമയത്തെപ്പോഴോ വന്നപ്പം അന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞില്ല, രാത്രി അവിടെ കിടന്നിട്ട് രണ്ട് മണിക്ക് ഇവിടെ വന്നിരുന്ന് ബ്ലൗസ് തയ്ച്ചായിരുന്നു. ആ ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ആ സാരി ഞാൻ നാളെ ഉടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനൊരു പച്ച പൊട്ട് വാങ്ങിക്കണമെന്ന് കണ്ട് കയറിയതാണ്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച സാധനം എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഞാൻ വേറെ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. വേറെ കുറേ പൊട്ട് വാങ്ങിച്ചതേ. പിന്നെ ഇതിനകത്ത് പച്ചയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇത് വാങ്ങിച്ചേ. ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയല്ല, എന്നാലും ഇത് വാങ്ങിച്ചു. ഇതിന് പത്ത് അല്ല ഇതിന് ഇതിന് പന്ത്രണ്ട് രൂപ കേട്ടോ. ഇതിനെത്രയാണെന്ന് ഞാൻ ചോദിച്ചില്ല. ഇതിനും പത്തെങ്ങാണ്ടേ ഉള്ളൂ. ഇതിനും പന്ത്രണ്ട്. നല്ല പൊട്ടല്ലേ. പിന്നെ ഇതും ഇത് പതിമൂന്ന് രൂപ കേട്ടോ. ഇത് ഇച്ചിരി വലിയ പൊട്ടാണ്. ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റിലെ പൊട്ടാ കേട്ടോ. ഇത്രയും മേടിച്ചു. പിന്നെ ഞാൻ അലങ്കാറിലാണ് കയറിയത്. ഒരു കമ്മൽ വാങ്ങിച്ചു. ഈ കളർ കമ്മൽ ഇത് കണ്ടപ്പം ഇതെനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ഇത് വാങ്ങിച്ചു. കൊള്ളാവോ? എങ്ങനെയുണ്ട്?
ഇതിന് മുപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് രൂപ കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചത് രണ്ടട വള. അതിൻ്റെ തന്നെ ദേ ഗ്ലേസിങ് ഉള്ളൊരു വള ഉണ്ട്. ഇതിന് ഇരുപത് രൂപ, ഇതിന് മുപ്പത് രൂപ. പിന്നെ ദാ ഇത് കണ്ടോ, മൂന്ന് കളറുണ്ട് കണ്ടോ. ഇതിന് നാൽപ്പത് രൂപ കേട്ടോ. പിന്നെ ഞാൻ നെയിൽ പോളിഷ് മേടിച്ചു. ഒന്നൊരു ലൈറ്റ് റോസ് കളർ, പിന്നൊന്ന് ഡാർക്ക് കോഫി കളർ. എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഗ്ലേസിങ്, ഞാൻ കാലയിൽ ഈ കളറൊന്നും ഇപ്പം അടിക്കത്തില്ല, ഗ്ലേസിങ് മാത്രമേ അടിക്കത്തുള്ളൂ. പിന്നെ ഇത് ഞാൻ ജാനിക്കുട്ടിക്ക് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ പിന്നെ ഒരു ലോഡ് സേഫ്റ്റി പിൻ മേടിച്ചു, വലിയ സേഫ്റ്റി പിൻ. അപ്പോൾ ഇതൊക്കെ മേടിച്ചു. ഞാൻ എൻ്റെ പ്രിയങ്ങളോട് കാണിക്കാൻ മറന്നുപോയി. ഇതെല്ലാം മേടിച്ച് ഞാനിത് അന്നേരം മുമ്പേ വീഡിയോയിൽ പറയാൻ ഞാൻ മറന്നുപോയി. പിന്നെ മോനിക്കുട്ടൻ അപ്പുവിൻ്റെ വീട്ടിലിരിക്കുന്നതേ ഉള്ളേ. അവിടെ അപ്പുവിൻ്റെ പെങ്ങളുണ്ട്, കീർത്തനക്കുട്ടി. കീർത്തന തന്നെയുള്ള. അപ്പുവിൻ്റെ അമ്മ ഇപ്പം എന്തോ ആവശ്യത്തിന് പുറത്തോട്ട് പോയി. അപ്പം ഞാൻ വിളിച്ച്, ഞാൻ ഇത് കഴിഞ്ഞ് എന്നെയൊക്കെ ചെയ്ത് വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു കീർത്തനയുടെ കൂടെ. ഇപ്പം ഞാൻ വിളിച്ചു, കുറച്ച് നേരം കഴിഞ്ഞിട്ടും കാണാഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ അപ്പുവിൻ്റെ അമ്മ പറഞ്ഞു വിടാം, ഞാനൊന്ന് പോയിട്ട് വരട്ടെ, എന്നിട്ട് അവനെ അങ്ങ് വിട്ടേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇരിക്കുവാ. പിന്നെന്താണ് വേറെ എന്തോ വിശേഷം? വേറെ ഒന്നുമില്ല വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. മനസ്സിനൊരു സുഖമില്ല, എന്തോ ഒരു ഒരു വൈക്ലഭ്യം. അതുകൊണ്ടൊരു രസമില്ല ഒന്ന് സംസാരിക്കാൻ. ഞാനിത് ഇത് ജാനിക്കുട്ടിക്ക് കൊടുക്കാൻ പോലും അവിടെ നിന്നില്ല, ഞാൻ എളുപ്പം നിങ്ങി പോരുന്നേ. പിന്നെ നാളെ കൊണ്ടുപോകാനുള്ള സാരിയൊക്കെ എടുത്തു വെച്ചു, പക്ഷേ ബ്ലൗസ് ഒന്നും ഇട്ട് നോക്കില്ല. അതിന് ബാക്ക് ഓപ്പണാണ് ആ ബ്ലൗസ്. അപ്പോൾ അത് ഇടണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആരുടെയും സഹായം വേണം. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയാണ് കണ്ടത്? ഒരാളെ കണ്ടു. പിന്നെ പത്തനംതിട്ട തന്നെ ഉള്ളതാട്ടോ, പഠിക്കുകയാണേ. അപ്പം ആ മോള് എൻ്റെ അടുക്ക വന്ന് ഡിഗ്രിക്കോ മറ്റോ പഠിക്കുന്നത്. അപ്പം എൻ്റെ അടുക്ക വന്ന് പറഞ്ഞു, ആൻറ്റി വീഡിയോ എല്ലാം കാണാറുണ്ട്, ഒരുപാട് ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പാചകത്തിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാണ്. പിന്നെ ചിലതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാറൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം മാളവിക എന്നാണ് പേര്. അപ്പം മാളവികയ്ക്ക് എന്താ പറയുന്നത്, ഒത്തിരി നേരം എന്നോട് മിണ്ടണമെന്നൊക്കെ മാളവികയ്ക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു കുറേ നേരം ആരുടെ അടുത്ത് ഇരുന്ന് മിണ്ടണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ഇതുവഴി പോകുമ്പോഴെങ്ങാണോ ഒന്ന് ഇറങ്ങണം കാണണമെന്ന് വിചാരിച്ചതാണ്. അത് ഇന്നാണ് നടന്നത്. പിന്നെ മാളവികയുടെ അമ്മയ്ക്ക് ക്യാൻസറാണ്. അപ്പം പുള്ളിക്കാരി ഭയങ്കര ഫെഡപ്പാണ് എപ്പോഴും കേട്ടോ. അപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഇതേ അവസ്ഥയിലൊക്കെ ഇരിക്കുന്ന ആളാണ്. എന്നെപ്പോലെ തന്നെ ആറേഴ് വർഷമായി ട്രീറ്റ്മെൻറ്റും ഫോളോ അപ്പും മെഡിസിനും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന ആളാണ്. പക്ഷേ എന്താ പറയുന്നത്, അത് അസുഖമാണ് എന്നുള്ള ചിന്ത എപ്പോഴും അങ്ങ് അലട്ടിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് മോളുടെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനാന്ന് പറഞ്ഞു. മോള് ഒരു മോനുണ്ട്, മോൻ കുഞ്ഞാണ്, ആറാം ക്ലാസ്സിലാന്ന് തോന്നുന്നു, അങ്ങനെ കണ്ട് പറഞ്ഞു. അപ്പം മോളുടെ കാര്യം പറഞ്ഞിട്ട് എപ്പോഴും ടെൻഷനാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ മാളവികയോട് ഞാൻ പറഞ്ഞു ടെൻഷനാവരുതെന്ന് പറയണം. നമുക്ക് ഓൾറെഡി നമ്മുടെ ജീവിതത്തിൽ കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളത് നമുക്ക് നമ്മളറിഞ്ഞില്ലെങ്കിൽ തന്നെ നമുക്കത് സ്ട്രെസ്സാണ്. അപ്പോൾ അതിനോടൊപ്പം നമ്മൾ മനഃപൂർവ്വം ചില ടെൻഷൻസൊക്കെ വലിച്ചു വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും അത് പറ്റണമെന്നൊന്നുമില്ല, എന്നാലും അത് ശ്രദ്ധിക്കണം. അത് ഇപ്പം മാളവിക മോളുടെ അമ്മയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രമല്ല കേട്ടോ. ഞാൻ ജോഷ് ടോക്കിൽ പോയില്ലേ, അപ്പോൾ അന്നത്തെ അവരുടെ ചാ ആ ജോഷ് ടോക്കിൻ്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ വീഡിയോ വന്നപ്പോൾ അതിനകത്തൊരു കമൻറ്റ് വന്നു. അത് ആ കമൻറ്റ് ഞാൻ അന്ന് തൊട്ട് നിങ്ങളോടൊന്ന് അതിനെപ്പറ്റി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന കാര്യമാണ്. അപ്പോൾ ഇന്ന് മാളവിക വന്ന് ആ കാര്യം പറഞ്ഞപ്പം ഞാനത് പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആ കമൻറ്റ് ഒന്ന് വായിക്കാം കേട്ടോ. ജോഷ് ടോക്കിലെ എൻ്റെ വീഡിയോ ഇത് കേട്ടോ. എൻ്റെ പ്രിയങ്ങൾ ഒരുപാട് പേരത് കണ്ടവരുണ്ട്. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഇപ്പം ആ വീഡിയോയ്ക്ക് താഴെ തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ എല്ലാ കമൻറ്റുകളും ഞാൻ അത്യാവശ്യം ഇതുവരെ വന്നതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിങ്ങൾക്ക് എന്നെ കേൾക്കുന്ന നിങ്ങൾക്കൂടി പ്രയോജനപ്പെടുന്ന ഒരു കമൻറ്റ് ഞാൻ അന്ന് മുതൽ നിങ്ങളോട് അതിനെപ്പറ്റി പറയണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ നമുക്കതിനുള്ള സാഹചര്യം കിട്ടിയില്ല കേട്ടോ. ഇന്ന് മാളവിക അതൊക്കെ പറഞ്ഞപ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നി. ഞാനൊന്ന് എടുക്കട്ടെ ആ കമൻറ്റ് വായിക്കാം. അത് ഒരു ഡാസ്ലിംഗ് എന്ന് തുടങ്ങുന്ന ഒരു അക്കൗണ്ട് നെയിമിൽ നിന്നാണ് വന്നിട്ടുള്ളത്. May Allah bless you dear. Stress is the cause of P C O D. Childhood and adolescence പീരീഡ്സിലുള്ള level of സ്ട്രെസ്സാണ് P C O ഡിയിലേക്ക് നയിക്കുന്നത്. ഹൈ സ്ട്രെസ് ആയിരുന്നുടാ നിൻ്റെ റിയൽ പ്രശ്നം. ബേസിക്കലി ക്യാൻസർ അതുപോലുള്ള അസുഖങ്ങളുടെ ബേസിക് ഫാക്ടർ ഹൈ സ്ട്രെസ്സാണ്. ഒരു പ്രഷർ കുക്കറിൽ ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ വെച്ചിട്ട് ഹൈ ഫ്ലെയിമും പ്രഷർ റിലീസ് ചെയ്യാതെയും ഇരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അതുപോലെയാണ് നമ്മുടെ body. We have to take care ourselves, feel relaxed first. All the best dear. അപ്പോൾ ഈ ഒരു കമൻറ്റ് എൻ്റെ പ്രിയങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ അന്ന് കണ്ട നിമിഷം മുതൽ വിചാരിക്കുന്നതാണ്. ഇന്ന് മാളവികയാണ് അതിനുള്ള ഒരു വീണ്ടും ഒരു പ്രചോദനമായത് കേട്ടോ. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ലൈഫിൽ നമുക്ക് സ്ട്രെസ് ഇല്ലാതെ, നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ഒന്നുമില്ലാതെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ മനഃപൂർവ്വം ചില കാര്യങ്ങളെപ്പറ്റി ഓവർ തിങ്ക് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ സ്ട്രെസ് അനുഭവിക്കേണ്ടി വരും. നമ്മളെ വേദനിപ്പിക്കുന്ന, നമ്മളെ ദുഃഖിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ അതിനെക്കുറിച്ച് ഓർത്ത് വീണ്ടും വീണ്ടും ജീവിതകാലം മൊത്തം നീറുക എന്ന് പറയുന്നത് നമുക്ക് വീണ്ടും നമ്മളെ രോഗത്തിലേക്ക് തള്ളിയിടുക ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ ക്യാൻസറിൻ്റെ കാര്യം മാത്രമല്ല, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലേക്കും ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങളിലേക്കും ഒക്കെ നയിക്കുന്നത് ഈ ഓവറായിട്ടുള്ള ചിന്തകളാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ, എന്താ പറയുന്നത്, വീട്ടമ്മമാരായിട്ടുള്ളവർ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ രോഗത്തെ വലിച്ചു വെക്കരുത്. നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ നിങ്ങൾ റിലാക്സ് ചെയ്ത് എപ്പോഴും മനസ്സ് പീസ്ഫുള്ളാക്കി വെക്കാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ നമുക്കൊരു രോഗം വന്ന് നമ്മളതേപ്പറ്റി ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച്, അല്ലെങ്കിൽ നമുക്കൊരു വിഷമം വന്ന് അതേപ്പറ്റി ആലോചിച്ച് ഒന്നും ഒരു കാര്യവുമില്ല. ഇതൊന്നും ആലോചിച്ചിരുന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്നൊന്നും മാറ്റപ്പെടാൻ പോകുന്നില്ല. നമുക്കിതുകൊണ്ടൊന്നും ഒരു നേട്ടവും ഇല്ല. ഈ ചിന്തകൾ കൊണ്ട് ഒരു നേട്ടവും സംഭവിക്കാൻ പോകുന്നില്ല. അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്ത് വിചാ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് കരുതി നമ്മൾ നമ്മുടെ സന്തോഷങ്ങളെയും നമ്മുടെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയൊക്കെ അടക്കി വെച്ച് ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത് ജീവിക്കുന്നതും അതും ഒരു സ്ട്രെസ്സാണ്. പിന്നെ ഒരു കാര്യമാണ്, നമ്മുടെ സ്വത്വത്തെ മറന്ന് നമ്മുടെ ആഗ്രഹങ്ങളെ എല്ലാം മൂടി വെച്ച് നമ്മുടേതായിട്ടുള്ള ഒരു സന്തോഷങ്ങളും നമ്മുടെ ശരീരത്തിനും മനസ്സിനും കൊടുക്കാതെ മറ്റുള്ളവരുടെ മുന്നിൽ നല്ലതാവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ഈ പറയുന്ന പോലെ തന്നെ ഒരു അടച്ച് മുറുക്കി വെച്ചിരിക്കുന്ന ഒരു പ്രഷർ കുക്കർ പോലെ തന്നെയാണ് ആ വ്യക്തി. എന്നെങ്കിലും ഒരിക്കൽ ഇതേതെങ്കിലും രീതിയിലിത് പൊട്ടിത്തെറിക്കും. അത് ചിലപ്പോൾ നമ്മുടെ ജീവിതം തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. അപ്പം ഒന്നും ഒന്നും അല്ലെങ്കിൽ നമ്മുടെ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ നമ്മൾ തകർന്ന് തരിപ്പണമായി പോകും. അതുകൊണ്ട് ഈ ഒരു കമൻറ്റ് എൻ്റെ പ്രിയങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ അന്ന് തൊട്ട് വിചാരിക്കുന്നതാണ്. ഈ ഒരു കമൻറ്റ് കണ്ട നിമിഷം മുതൽ ഞാൻ വിചാരിക്കുന്നതാണ്. എനിക്കതിനെപ്പറ്റി പറയാനുള്ളത് എൻ്റെ പ്രിയങ്ങളോട് പറയണം. കാരണം എന്നെ എന്നെപ്പോലുള്ള ഒരുപാട് പേര് ഈ വീഡിയോസൊക്കെ കാണുന്നവരുണ്ട്. കൂടുതൽ ആൾക്കാരും ഇതുപോലുള്ള വീട്ടമ്മമാരാണ് വീഡിയോ കാണുന്നതെൻ്റെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ആശ്വസിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതിനെ ഊതിപ്പെരുപ്പിച്ച് ആദി പിടിച്ച് വെറുതെ രോഗങ്ങളിലേക്ക് പോവാതിരിക്കുക കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞാലുണ്ടല്ലോ, ആരോഗ്യത്തെക്കാട്ട് വലിയൊരു സമ്പത്തില്ല. ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് ഏത് പ്രതിസന്ധി വന്നാലും പിടിച്ചു നിൽക്കാൻ ശരീരം കൊണ്ട് കരുത്തുള്ളതുപോലെ തന്നെ മാനസികമായിട്ടും കരുത്തുണ്ടാവും. പക്ഷേ ശരീരത്തിൻ്റെ ആരോഗ്യം നശിച്ചാൽ എത്ര കണ്ട് നമ്മൾ ബലവാന്മാരായിട്ട് മാനസികമായിട്ട് കരുത്തുള്ളവരായിട്ട് ഇരുന്നെന്ന് പറഞ്ഞാലും നമ്മൾ ചിലപ്പോഴൊക്കെ തളർന്നു പോകും. ഇപ്പം ഞാനിപ്പോൾ എത്ര വലിയ കരുത്തോടെ സംസാരിക്കുന്നു പറഞ്ഞാൽ എനിക്ക് പല ആവശ്യങ്ങൾക്കും ആരെങ്കിലുമൊക്കെ ആശ്രയിക്കാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഒന്നുമല്ല, ഞാൻ നിസ്സാരം ഒരു കാര്യം പറയും. ഒരു വണ്ടി ഒരിടത്ത് പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആരുടെയും സഹായം വേണം. ഒരു എന്താ പറയുന്നത്, ഒരു ഇച്ചിരി ട്രാഫിക്കുള്ള ഒരു ഏരിയയിലൂടെ വണ്ടി പോകുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി വെക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആരുടെയും സഹായം വേണം. ഒരു വണ്ടി ഒരു പൊസിഷനിൽ നിന്നൊന്ന് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആരുടെയും സഹായം വേണം. ഒന്ന് പുറകോട്ട് വലിച്ചെടുക്കാൻ എൻ്റെ കൈ പറ്റാത്തത് കൊണ്ട്. അപ്പോൾ അത് ആ അങ്ങനെയുള്ള ചെറിയൊരു സന്ദർഭങ്ങളെ പോലും ഞാൻ ആലോചിക്കാറുണ്ട്. ദൈവമേ, എൻ്റെ കൈകൾക്ക് ആരോഗ്യമുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ അപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷെ അന്ന് പണ്ടൊന്നും ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല. എനിക്ക് എൻ്റെ കൈകൾക്ക് ആരോഗ്യം നഷ്ടപ്പെട്ടാൽ എൻ്റെ ജീവിതം എന്താണെന്നൊന്നും അന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അപ്പം ആരോഗ്യം നഷ്ടപ്പെടുത്താതിരിക്കുക കേട്ടോ. ചിന്തകൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ ആദി പിടിപ്പിച്ച് നമ്മുടെ ശരീരത്തെയും നമ്മുടെ ജീവിതത്തെയും ബാധിക്കുന്ന വിഷമാണ് ഈ രോഗമെന്ന് പറയുന്നത്. അത് ബാധിക്കാതിരിക്കാൻ എൻ്റെ പ്രിയങ്ങളെ ദൈവം അനുവദിക്കട്ടെ കേട്ടോ. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഒരാൾക്ക് പോലും, എന്നെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന വ്യക്തികൾക്ക് പോലും ഇങ്ങനെ ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടാവരുതേ എന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. അപ്പം നിങ്ങളും സന്തോഷത്തോടിരിക്കുക, സമാധാനത്തോടിരിക്കുക കേട്ടോ. അപ്പോൾ അതെ, ഇതൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ എന്ത് രസമാണ് കാണാൻ, എന്തോരം കളറുകളാണ്. എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നിങ്ങളും സന്തോഷമായിട്ടിരിക്കുക ഇതൊക്കെ കാണുമ്പോൾ ഒരു രസം. പിന്നെ ദേ ജാനിക്കുട്ടിയെ പോലെ രണ്ട് പേര് മുടിയൊക്കെ കെട്ടി വെച്ചേക്കുന്നു, മുടിയൊക്കെ മുന്നോട്ടിട്ട് നിൽക്കുന്നു. പിന്നെന്താണ്, പിന്നെ പിന്നെ എൻ്റെ കമ്മൽ എങ്ങനെയുണ്ട്, കൊള്ളാവോ? പൊട്ട് കാണിക്കാമേ. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പൊട്ടാട്ടോ, എപ്പോഴും ഞാനിത് വാങ്ങാറുണ്ട്. നാളെ നമുക്കിത് തൊടാം അല്ലേ. പിന്നെ ഈ ഷേപ്പിലുള്ള പൊട്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇത് ആ പിന്നെ വള എങ്ങനെയുണ്ട് നോക്കിക്ക്, എന്താ ഡിസൈൻ. അതിൻ്റെ തന്നെ മിനു മിനുങ്ങണ ഈ മിനു മിനുങ്ങണ വള എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? പിന്നെ ഇത് മഞ്ഞയുടെ കൂടെയും പച്ചയുടെ കൂടെയും മെറൂണിൻ്റെ കൂടെ ഇടാം കണ്ടോ. പിന്നെ നമ്മുടെ നെയിൽ പോളിഷ്. ഈ കളർ ഇഷ്ടപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണം കേട്ടോ. ഡാർക്ക് കളർ, ഈ ഡാർക്ക് കളർ കോഫി കളറൊക്കെ ഇഷ്ടമുള്ളവർ പറയണേ. ബ്രാൻഡഡ് ഒന്നുമല്ല കേട്ടോ, ഞാൻ ബ്രാൻഡഡ് ഒന്നും അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല, അതിനൊക്കെ വലിയ വിലയല്ലേ.
ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടില്ല ഇന്ന് കേട്ടോ. എനിക്ക് വിശക്കുന്നേ. എട്ടേ മുക്കാലായി. ഞാൻ വിശന്ന് മോൻകുട്ടനെ വിളിച്ചിട്ട് അവരിപ്പോൾ വരാൻ വരാമെന്ന് പറയുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ചോറുണ്ണാൻ പോവാണ് എൻ്റെ പ്രിയങ്ങളെ കേട്ടോ. ഇനി കൊണ്ടുവിടും, അത് വേറൊരു സത്യം. പക്ഷെ എനിക്ക് വിശക്കുന്നു. നമ്മുടെ ഇന്നലത്തെ കറികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അവിയലും മീൻകറിയും. ഞാനതുകൊണ്ട് പ്രത്യേകമായിട്ട് ഇന്നൊന്നും വെച്ചില്ല. ഇതൊക്കെ തീരട്ടേന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ മീൻചാറ് എനിക്കിഷ്ടപ്പെട്ടു. മീൻകറി അവിയലും കൂടെ ഭയങ്കര ഭയങ്കര നല്ല കോമ്പിനേഷനാണ് എനിക്ക്. നമ്മുടെ ലക്ഷ്മി ചേച്ചി തന്ന അച്ചാറിൻ്റെ കണ്ണിമാങ്ങ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. കഴിക്കട്ടെ എൻ്റെ പ്രിയങ്ങളെ, ശരിക്കും വിശക്കുന്നു. മോനിക്കുട്ടൻ വരട്ടെ, എന്നിട്ട് മോനിക്കുട്ടന് കഴിക്കാൻ കൊടുക്കാം. മരുന്നൊക്കെ കഴിക്കാൻ വേണ്ടി ഇനി ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിടക്കുമ്പോൾ ശ്വാസം മുട്ടും ഉടനെ കിടന്നാൽ, അതുകൊണ്ടാട്ടോ. എല്ലാ പ്രിയങ്ങളോടും ഞാൻ ഇന്ന് പറഞ്ഞ വിഷയം എൻ്റെ ചക്കര മുത്തുമണികളായിട്ടുള്ള എല്ലാ അമ്മമാരും ഓർത്ത് വെക്കണം കേട്ടോ. വെറുതെ ഓരോന്ന് ആലോചിച്ച് ശരീരം ചീത്തയാക്കരുത്. സമാധാനത്തോടെ ഇരിക്കുക കേട്ടോ. നമുക്കിനി നാളെ കാണാമേ. Tata, okay, bye, you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.